ആലപ്പുഴ കാരക്കാട്ട് ആളില്ലാത്ത വീട് തകർത്ത് കവർച്ച. കാരക്കാട്ട് സ്വദേശി മഞ്ചേഷ് മോഹന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. മുപ്പത് പവൻ സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടതായാണ് പ്രാഥമിക വിവരം. ഏകദേശം മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ നാശനഷ്ടങ്ങൾ മോഷ്ടാക്കൾ വരുത്തിയിട്ടുണ്ട്. വീടിന്റെ മുൻവശത്തെ വാതിൽ തകർത്ത് ഉള്ളിൽ പ്രവേശിച്ച മോഷ്ടാക്കൾ പൂജാമുറിയിൽ സൂക്ഷിച്ചിരുന്ന ഇരുമ്പലമാര കുത്തിപ്പൊളിച്ചാണ് സ്വർണ്ണാഭരണങ്ങൾ കൈക്കലാക്കിയത്. മഞ്ചേഷ് മോഹന്റെ മാതാവ് അസുഖം ബാധിച്ച് ആശുപത്രിയിൽ ചികിത്സയിലായതിനാൽ ഈ അവസരം മുതലെടുത്താണ് മോഷ്ടാക്കൾ അകത്തു കയറിയത്. തെളിവ് നശിപ്പിക്കുന്നതിനായി സി സി ടി വി ക്യാമറകളുടെ കണക്ഷൻ വിച്ഛേദിക്കുകയും ഡി വി ആർ തകർത്ത് അതിനുള്ള ഹാർഡ് ഡിസ്ക് മോഷ്ടാക്കൾ കൊണ്ടുപോവുകയും ചെയ്തു. പോലീസും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി.
ഇവരെല്ലാവരും ഹോസ്പിറ്റലിലാണ്. അപ്പോൾ വീട് ഒരു അഞ്ച് ദിവസമായിട്ട് അടച്ചിട്ടേക്കുമായിരുന്നു. വീട് നോക്കാൻ ഏൽപ്പിച്ചേക്കുന്നതും കാര്യങ്ങളെല്ലാം നമ്മളാണ് ഏൽപ്പിച്ചേക്കുന്നത്. ഞങ്ങൾ എന്നും രാവിലെയും വൈകുന്നേരം ഇവിടെ വരുമായിരുന്നു. ഞായറാഴ്ച രാവിലെ വന്ന് നോക്കുന്നതാണ് ബാക്ക് സൈഡിലെ ഡോറ് തുറന്നു കിടക്കുന്നതാണ്. നമുക്കൊരു സംശയം തോന്നി. നമ്മൾ അകത്തോട്ട് കയറിയപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇതിനകത്ത് കള്ളൻ കയറുന്നു. കിച്ചൺ ഒഴിച്ചുള്ള ബാക്കി എല്ലാ സാധനങ്ങളും അരിച്ചു പറക്കി മോഷണം നടന്നിട്ടുണ്ട്. അപ്പം നമ്മൾ പൈസയോ പണമായിട്ടൊന്നും സൂക്ഷിച്ചിട്ടില്ലായിരുന്നു. നമ്മുടെ കുറച്ച് സ്വർണം ഉണ്ടായിരുന്നു. ആ സ്വർണം നമ്മൾ പൂജാമുറിയിൽ ഒരു ലോക്കർ ഉണ്ടായിരുന്നു, അതിനകത്ത് വെച്ചിരിക്കുമായിരുന്നു. ആ ലോക്കർ കുത്തി തുറന്നു അതിനകത്തുള്ള എല്ലാ സ്വർണങ്ങളും അവർ മോഷ്ടിച്ചുകൊണ്ട് പോയി. മുപ്പത് പവന് മുകളിൽ സ്വർണം ഉണ്ടായിരുന്നു.